പ്പിച്ചിരിക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. ഇതാ പ്രതിയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പത്മകുമാറിന്റെ ദൃശ്യങ്ങൾ കാണാം. പത്മകുമാർ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന പത്മകുമാറിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇയാളാണ്, പത്മകുമാറാണ് ഭാര്യ അനിലെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നത്. ദിലീപ്, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പ്രതിയാണെന്ന് തന്നെ മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ.
അതെ വിനീത, ഇപ്പോൾ നമ്മൾ റിപ്പോർട്ടർ സംഘം എത്തിയിരിക്കുന്നത് Kollam ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലാണ്. അവിടെയാണ് ഇപ്പോൾ പ്രതിയായ പത്മകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അദ്ദേഹത്തിൻ്റെ ഈ വസ്ത്രങ്ങളെല്ലാം തന്നെ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. അദ്ദേഹം വസ്ത്രത്തിൽ ഈ തീ പൊള്ളലേറ്റ് വസ്ത്രങ്ങൾ കത്തിയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങൾ മാറ്റിയെന്നാണ് ആ പോലീസ് പറയുന്നത്. അദ്ദേഹം എന്ത് കാരണം കൊണ്ടാണ് ഇത്തരത്തിലുള്ള കുറ്റകൃത്യം ചെയ്തത് എന്നുള്ള കാര്യങ്ങളടക്കം ആ പോലീസ് ചോദിച്ചറിയുന്നുണ്ട്. എന്തായാലും പത്മകുമാറിനെയാണ് ഇപ്പോൾ ദൃശ്യങ്ങളിലൂടെ പ്രേക്ഷകർ കാണുന്നത്. പത്മകുമാറാണ് സ്വന്തം ഭാര്യയെ നടു റോട്ടിൽ വെച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയത്. ആ തഴുത്തല സ്വദേശിയാണ്. സ്വന്തം ബേക്കറി നടത്തുകയാണ്. ഉപാസന ആശുപത്രിക്ക് സമീപത്ത് ആ ബേക്കറി നടത്തുന്ന ആളായിരുന്നു. അദ്ദേഹത്തിന് ഉദ്ദേശം കൊലപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. കാരണം കൃത്യം നടത്തിയതിനു ശേഷം അദ്ദേഹം നേരെ ആ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു എന്നാണ് ആ പോലീസ് പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പലതവണ പോലീസ് ഇദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിക്കുന്നു. എന്തായാലും ഒരു കൂസലില്ലാതെ, കൈക്ക് പൊള്ളലുണ്ട്, കയ്യിൽ ഓയിൽമെൻ്റ് എല്ലാം തേച്ചത് ആ തേച്ചതുപോലെയാണ് അദ്ദേഹം ഒരു കൂസലില്ലാതെ ആ നിൽക്കുന്നു ഇരിക്കുന്നു. അദ്ദേഹത്തിന് അത് യാതൊരു കുറ്റബോധവും തന്നെ മനസ്സിൽ കാണുന്നില്ല, ആ മുഖത്ത് കാണുന്നില്ല. അദ്ദേഹം ആ മറ്റു ഉദ്യോഗസ്ഥരോട് സംസാരിക്കുകയാണ്. ആ പോലീസുകാരോടൊക്കെ ആ സംസാരിക്കുന്നത്. ആ ഇപ്പോൾ ദൃശ്യങ്ങളിൽ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനോട് ആ സംസാരിക്കുന്നു. ആ മുഖത്ത് യാതൊരു തരത്തിലുള്ള കുറ്റബോധവും ഇല്ലാത്ത തരത്തിൽ ആ സംസാരിക്കുന്നു. ഒരു കൂസലും ഇല്ലാത്ത തരത്തിൽ അത് ചെയ്യുന്നു. സ്വന്തം ഭാര്യയെ നടുറോട്ടിൽ വെച്ച് പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തിയ ശേഷം ആ ഇരിക്കുന്ന ഇരുത്തമാണ് അദ്ദേഹം. ആ പോലീസ് കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. ചോദ്യ കാര്യങ്ങൾ ചോദ്യങ്ങൾക്കെല്ലാം തന്നെ വ്യക്തമായ മറുപടിയും അദ്ദേഹം പറയുന്നുണ്ട്. മുഖത്ത് ഒരു പുച്ഛഭാവത്തിൽ തന്നെയാണ് അദ്ദേഹം, അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യം നടത്തിയ ഭാര്യ ഭാര്യയെ കൊലപ്പെടുത്തി ആ അത്തരത്തിലുള്ള മുഖഭാവത്തോടു കൂടെ തന്നെ ആ ഇരിക്കുന്നു. ആ വ്യക്തി ഒമ്പത് മണിയോടുകൂടെ ഇത്തരം വലിയൊരു കുറ്റകൃത്യം നടത്തിയത്. അപ്പോൾ സമയം ഏകദേശം പത്തരയാകുന്നു. ഈ സമയത്തോടു കൂടെ തന്നെ ആ പോലീസ് അദ്ദേഹത്തിനെ കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചു. നേരിട്ട് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ സാർ, ഇദ്ദേഹത്തിന് വീട് എവിടെയെങ്കിലും? ഫോണിലല്ലേ, സോറി. ആ തഴുത്തല സ്വദേശിയാണ്. Kollam ഉപാസന ആശുപത്രിക്ക് സമീപം ബേക്കറി നടത്തുന്ന വ്യക്തിയാണ്. അദ്ദേഹമാണ് ഇപ്പോൾ ഭാര്യയെ നടു റോഡിൽ വെച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം ആ പോലീസ് കസ്റ്റഡിയിൽ ഉള്ളത്. പോലീസുകാരൻ തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. കുട്ടികളോ മറ്റു കാര്യങ്ങൾ ആരെങ്കിലും ഉണ്ടോ, വീട്ടിലാരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കം ആ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ആ പോലീസ് പറയുന്നത് നമുക്ക് പോലീസുകാരോട് തന്നെ അവർക്ക് കുട്ടികളൊക്കെ ഉണ്ടോ? അത്തരം പോലീസ് ചോദിച്ചറിയുന്നു എന്നുള്ളതെന്ന് പറയുന്ന വിനീത.
ദിലീപ് ദിലീപ് വിവരങ്ങൾ ശേഖരിച്ചോളൂ. ദിലീപ് വിവരങ്ങൾ ശേഖരിച്ചോളൂ. ഏതായാലും നടു റോട്ടിലാണ് തീ കൊളുത്തി കൊലപ്പെടു കൊലപ്പെടുത്തിയിരിക്കുന്നത് യുവതിയെ.
എന്തായാലും ഇന്ന്
Kollam ചെമ്മാമുക്കിലാണ് അതിക്രൂരമായ കൊലപാതകം. കൊലപാതകം നടത്തിയ പത്മകുമാറിനെയാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. Kollam ഈസ്റ്റ് സ്റ്റേഷനിൽ ഇയാളെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. നിർവികാരനായി കാര്യങ്ങൾ വിവരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. താൻ തന്നെയാണ് കൊലപാതകം നടത്തിയതെന്ന് ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. ദൃക്സാക്ഷികൾ പത്മകുമാറിനെ സ്റ്റേഷനിലെത്തി തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. ചെമ്മാമുക്കിൽ വെച്ചാണ് മറ്റൊരു വാഹനത്തിൽ കാറിൽ സഞ്ചരിക്കുകയായിരുന്ന ഭാര്യ അനിലയെ പത്മകുമാർ കൊലപ്പെടുത്തിയത്. പത്മകുമാർ ഒമ്നി വാനിൽ ഇവരെ പിന്തുടരുകയായിരുന്നു. അതായത് യുവതിയും മറ്റൊരു സുഹൃത്തും കാറിൽ യാത്ര ചെയ്യുകയായിരുന്നു. അതിനെ പിന്തുടർന്ന ഒമ്നി വാനിൽ പത്മകുമാർ എത്തി. ചെമ്മാമുക്കിൽ എത്തിയപ്പോൾ ഈ ഒമ്നി വാൻ കാറിനോട് ചേർത്തിട്ടു. സംഭവം വിവരിക്കുകയാണോ എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തോന്നുന്നുണ്ട്. ഏതായാലും പോലീസ് വിവരങ്ങൾ ചോദിക്കുകയാണ്. പത്മകുമാർ ഒമ്നി വാൻ മറ്റ് യുവതി സഞ്ചരിച്ചിരുന്ന കാറിനോട് ചേർത്തിട്ടു, ഡോറിനോട് ചേർത്തിട്ടു. ഡോർ തുറക്കാൻ കഴിയാത്ത വിധം ആണ് ഒമ്നി വാൻ ചേർത്തിട്ടത്. അതോടുകൂടി എന്തോ ഒരു വസ്തു ഉള്ളിലേക്ക് എറിയുകയായിരുന്നു. പിന്നീട് തീ കൊളുത്തുകയായിരുന്നു. കാർ പൂർണ്ണമായും കത്തി നശിച്ച ഒരു സാഹചര്യം. അനിലയ്ക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീ ആളിപ്പടർന്നപ്പോൾ അവർ കത്തിയമർന്നു. കൂടെയുണ്ടായിരുന്ന ആൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന് നേരിയ പരിക്കുകളുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ പത്മകുമാറിന്റെ അദ്ദേഹത്തെ നമുക്ക് പ്രത്യക്ഷത്തിൽ പരിക്കുകൾ കാണുന്നില്ല. പക്ഷേ ഇയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? മുടി ഉൾപ്പെടെ കരിഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നു ദൃശ്യങ്ങൾ കാണുമ്പോൾ. അതിലൊരു വ്യക്തത വരണം. ഏതായാലും കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. കുറ്റം സമ്മതിച്ചിട്ടുമുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇയാളെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കും. ഏതായാലും പോലീസ് വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. കുടുംബ വഴക്കാണ് പ്രശ്നങ്ങളിലേക്ക് ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അത് തന്നെയാണ് കൊലപാതകത്തിന്റെ മോട്ടീവായതും എന്ന് പ്രതി കുറ്റം സമ്മതിച്ചപ്പോൾ പറഞ്ഞതായി എസ് എച്ച് ഒ നമ്മോട് അല്പം മുൻപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും അതിക്രൂരമായ ഒരു കൊലപാതകം തന്നെയാണ് പത്മകുമാർ നടത്തിയത്.